ദേശീയപാത എൺപത്തിയഞ്ചിൽ ഇടുക്കി കല്ലാർ പാലത്തിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് തലവേദനയാകുന്നു. മഴ പെയ്യുന്നതോടെ പാലത്തിലൂടെ മുട്ടൊപ്പം വെള്ളത്തിൽ യാത്ര ചെയ്യേണ്ട ഗതികേട് ഗതികേടിലാണ് വാഹനയാത്രികരും കാൽനടയാത്രക്കാരും. പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികളും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ കുറേ കാലങ്ങളായി പാലത്തിലെ ഈ വെള്ളക്കെട്ട് പരിഹാരമില്ലാത്ത പ്രശ്നമായി തുടരുകയാണ്. കല്ലും മണ്ണും ഒഴുകി വന്നടിഞ്ഞതോടെ പാലത്തിൽ നിന്നും മഴവെള്ളം ഒഴുകിപ്പോവാനുള്ള ദ്വാരങ്ങളടഞ്ഞു പോയതാണ് വെള്ളക്കെട്ടിന് കാരണം. കൃത്യമായ ഓടകളുടെ അഭാവത്തിൽ ദേശീയപാതയിലൂടെ ഒഴുകിവരുന്ന വെള്ളവും പാലത്തിന് മുകളിലേക്കാണ് എത്തുന്നത്. പാലത്തിലെ കോൺക്രീറ്റ് ഇളകി പല ഭാഗങ്ങളിലും വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ കുഴിയറിയാതെ എത്തുന്ന വാഹനങ്ങൾ വേഗത്തിൽ വരികയും കുഴിയിൽപ്പെടുകയും ചെയ്യുന്നത് പതിവാണ്. അധികവും ഇരുചക്രവാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. കുഴികളിൽ ചാടി ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും ആവർത്തിക്കുന്നുണ്ട്. കാലങ്ങളായുള്ള കല്ലാർ പാലത്തിലെ ഈ പ്രശ്നത്തിന് പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.